ആലുവ യു സി കോളേജിനടുത്ത് യുവതിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമം. ചൂണ്ടി സ്വദേശിയായ ടെസ്സി ഷിബുവിന് നേരെയാണ് ആക്രമണമുണ്ടായത്. തൊട്ടടുത്ത കടയിൽ ഓടിക്കയറിയാണ് യുവതി രക്ഷപ്പെട്ടത്. ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. ശ്രീകാന്ത്, പട്ടാപ്പകൽ നടു റോഡിൽ ഒരു യുവതിയോട് അതിക്രമം, സ്ത്രീയോട് അതിക്രമം, എന്താണ് സംഭവിച്ചത്? ആരാണ് തീ കൊളുത്തിയത് സംബന്ധിച്ച് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ടോ? ഇയാൾക്കുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ടോ?
രാവിലെ വീട്ടുജോലിക്കായി ടെസ്സി പോകുമ്പോഴാണ് പെട്രോളുമായി കാത്തുനിന്ന അലി എന്ന വ്യക്തി ഈ ടെസ്സിക്ക് നേരെ ആക്രമണം നടത്തിയത്. പെട്രോൾ ഒഴിച്ച് തീ കത്തിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ ആ, ഒരു കടയിലേക്ക് ഓടിക്കയറിയ ടെസ്സി ആ, രക്ഷപ്പെട്ട് ഓടിക്കയറുകയാണ് ഉണ്ടായത് ഒരു കടയിലേക്ക്. ശേഷം ജില്ലാ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ തേടി. നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് ഇവർ നേരത്തെ അറിയും, ഇവർ കുടുംബ സുഹൃത്തുക്കളാണ് എന്നുള്ളതാണ് കിട്ടുന്ന വിവരം. ടെസ്സിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ, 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 നേരത്തെ ആ, ഇത് ഇവർ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ എന്നതടക്കം പോലീസിന്റെ അന്വേഷണ പരിധിയിലാണ്. നിലവിലിപ്പോൾ ടെസ്സി ആ, രക്ഷപ്പെട്ടിട്ടുണ്ട്. പ്രാഥമിക ചികിത്സ ലഭിച്ചതിന് ശേഷം ആശുപത്രി വിടുകയും ചെയ്തു.